മോളെ എഴുന്നേറ്റ് ഈ മരുന്ന് കഴിച്ചേ, പനി മാറണ്ടേ നമുക്ക്?
വേണ്ട അമ്മ, ആ മരുന്ന് എനിക്ക് വേണ്ട. ഭയങ്കര കയ്പാണ്, കുടിക്കാൻ വയ്യ.
മരുന്നിന് പിന്നെ കയ്പല്ലാതെ പിന്നെ എന്താ?
അമ്മ അത് കേട്ടോ, അവൻ എന്നെ കളിയാക്കുന്നു.
എന്റെ മോൾ അവൻ പറയുന്നതൊന്നും കേൾക്കണ്ട, എഴുന്നേൽക്ക്. നല്ല മോളെ ഈ മരുന്ന് കുടിക്കേ, നാളെ സ്കൂളിൽ പോകണ്ടേ? എന്താ ഇവിടെ ഒരു ബഹളം?
മുത്തശ്ശി, ഇവൾക്ക് മരുന്ന് കുടിക്കാൻ മടി.
മടിയൊന്നുമല്ല മുത്തശ്ശി, ഈ മരുന്നിന് വല്ലാത്ത കയ്പാ, കുടിക്കാൻ പറ്റുന്നില്ല.
ഓ, അതാണോ കാര്യം. മുത്തശ്ശിയോട് പറയണ്ടേ? അതിന് മുത്തശ്ശിയുടെ കയ്യിലൊരു സൂത്രമുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ഇനി മുത്തശ്ശിയുടെ മോള് ഈ മരുന്നൊന്ന് കുടിച്ചു നോക്കിക്കേ. ഇപ്പൊ കയ്പാണോ മധുരമാണോ?
ഹായ്, നല്ല മധുരം.
എന്നാൽ എനിക്കും വേണം ആ മരുന്ന്. മുത്തശ്ശി, ഈ തേൻ എങ്ങനെയാ ഉണ്ടാക്കുന്നേ?
തേനീച്ചകളെ കണ്ടിട്ടില്ലേ എൻ്റെ കുട്ടികള്? അവരാണ് തേനുണ്ടാക്കുന്നത്. പൂക്കളിൽ നിന്നോ പഴങ്ങളിൽ നിന്നോ തേനീച്ചകൾ ഉൽപ്പാദിപ്പിക്കുന്ന കൊഴുത്ത ദ്രാവകമാണ് തേൻ. മുത്തശ്ശി ഒരു തേൻ കൊതിയനായ കരടിയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു കൊതിയനായ കരടി താമസിച്ചിരുന്നു. എന്നും കാട്ടിലൂടെ കറങ്ങി നടന്ന് വയറ് നിറയെ പഴങ്ങൾ പറിച്ച് കഴിച്ച് ഏതെങ്കിലും ഒരു വലിയ മരത്തിന്റെ തണലിൽ കിടന്നുറങ്ങലാണ് നമ്മുടെ കരടിക്കുട്ടന്റെ സ്ഥിരം ഹോബി. അപ്പോഴാണ് ഒരു തേനീച്ച തന്റെ തേൻകുടവുമായി അതുവഴി വന്നത്. കുടം നിറയെ തേൻ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു തുള്ളി തേൻ അറിയാതെ താഴെ കിടക്കുന്ന നമ്മുടെ കരടിക്കുട്ടന്റെ ചുണ്ടിൽ വീണു. കരടിക്കുട്ടൻ ഞെട്ടി എഴുന്നേറ്റ് ചുറ്റും നോക്കി.
ഇതെന്താണ് മധുരമഴയോ? ഇതെവിടുന്ന് വന്നു? ഇനിയും പെയ്യുമോ?
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പൂവ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പൂവ് കരടിയോട് പറഞ്ഞു,
മധുരമഴയൊന്നുമല്ല, തേനീച്ചകൾ ഞങ്ങളിൽ നിന്നൊക്കെ ശേഖരിച്ച് തേൻ കൊണ്ടുപോകുമ്പോൾ താഴേക്ക് ഇത്തിരി വീണു പോയതാ.
തേനോ? അതെന്താ സാധനം?
ഞങ്ങളിൽ നിന്നോ പഴങ്ങളിൽ നിന്നോ തേനീച്ചകൾ തേൻ ശേഖരിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന കൊഴുപ്പ് ദ്രാവകമാണ് തേൻ.
അത് ഇനി എവിടെ കിട്ടും? എന്തു സ്വാദാണതിന്? എനിക്കും കുറച്ച് തരുമോ?
തേനീച്ചകളോട് ചോദിച്ചാൽ കിട്ടും, പക്ഷേ അവരുടെ സ്നേഹം പിടിച്ച് പറ്റണം. ചോദിക്കാതെ എടുത്താൽ പിന്നെ പറയണ്ടല്ലോ, അവരുടെ കുത്തുകൊണ്ട് ഓടേണ്ടി വരും.
ശരി, എവിടെയാണ് തേനീച്ചകളുടെ വീട്? എനിക്ക് വഴി പറഞ്ഞു തരുമോ?
വഴിയൊക്കെ പറഞ്ഞു തരാം, പക്ഷേ ഒന്നുകൂടെ ആലോചിച്ചിട്ട് അങ്ങോട്ട് പോയാൽ പോരെ?
ആലോചിക്കാൻ ഒന്നുമില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ആ തേൻ കുടിക്കാൻ കൊതിയായി. എങ്ങനെയെങ്കിലും എനിക്ക് ആ തേൻ കിട്ടിയേ പറ്റൂ. വേഗം സ്ഥലം പറഞ്ഞു തരൂ.
സ്ഥലമൊക്കെ പറഞ്ഞു തരാം, പക്ഷേ സൂക്ഷിച്ചു വേണം അങ്ങോട്ട് പോകാൻ. പുഴയ്ക്കക്കരെയാണ് അവരുടെ ആവാസ സ്ഥലം. അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ അവരുടെ പട്ടാളം ഇറങ്ങും. ഇറങ്ങിയാൽ പിന്നെ ഒന്നും നോക്കണ്ട, ജീവൻ വേണമെങ്കിൽ പുഴയിലേക്ക് എടുത്തു ചാടുക. അവർക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി ആക്രമിക്കാൻ എന്തായാലും കഴിയില്ല.
പൂവ് പറഞ്ഞത് കേട്ട് കരടി അവിടെ നിന്നും തേനീച്ചകളുടെ വാസസ്ഥലം ലക്ഷ്യമാക്കി നടന്നു. പൂവ് പറഞ്ഞു കൊടുത്തതുപോലെ വളരെ ശ്രദ്ധയോടെയാണ് നമ്മുടെ കരടിക്കുട്ടൻ അങ്ങോട്ട് പോയത്. ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ നോക്കിയപ്പോൾ ഒരു കുടത്തിൽ നിറയെ തേൻ കണ്ടു. ഇത് കണ്ടത് നമ്മുടെ കരടിക്കുട്ടന്റെ കൺട്രോൾ പോയി. കരടിക്കുട്ടൻ കുടങ്ങൾ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് നടന്നു. പെട്ടെന്നാണ് തേനീച്ച പട്ടാളം നമ്മുടെ കരടിയെ കണ്ടത്.
നമ്മുടെ താവളം ആക്രമിക്കാൻ ഒരു കരടി വരുന്നു, എല്ലാവരും വേഗം തയ്യാറാവൂ.
എന്റെ അമ്മച്ചിയേ!
പൂവ് പറഞ്ഞു കൊടുത്തതുപോലെ നമ്മുടെ കരടിക്കുട്ടൻ ഓടി പുഴയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. തേനീച്ച പട്ടാളം കാരണം കരടിക്കുട്ടന് ഒരു തുള്ളി തേൻ പോലും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കരടിക്കുട്ടൻ പതിവ് പോലെ കാട്ടിലെ പഴങ്ങൾ പറിച്ചു കഴിക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് ഒരു നിലവിളി കേട്ടു. നമ്മുടെ കരടിക്കുട്ടൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി നോക്കി. അപ്പോഴതാ ഒരു വലിയ ചിലന്തി വലയിൽ ഒരു തേനീച്ച കുടുങ്ങിക്കിടക്കുന്നു. ഇത് കണ്ടതും നമ്മുടെ കരടിക്കുട്ടൻ ഒന്ന് ആലോചിച്ചു.
ഇതിനും അവരുടെ കുത്ത് കൊള്ളേണ്ടി വരുമോ ദൈവമേ? എന്തു വന്നാലും ഓടി പുഴയിലേക്ക് ചാടാം.
ഇതും പറഞ്ഞ് തേനീച്ചയെ ചിലന്തി വലയിൽ നിന്നും രക്ഷിച്ച് ഒരു ഇലയിലിരുത്തി.
കരടിക്കുട്ടൻ ഓടിപ്പുഴയിൽ ചാടി. ഇത് കണ്ട തേനീച്ച പറന്ന് കരടിയുടെ അടുത്തേക്ക് വന്നു.
അയ്യോ, കുത്തല്ലേ, ഇനി ചിലന്തിവലയിൽ കുടുങ്ങിയാലും രക്ഷിക്കില്ല, സത്യം.
ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ എന്നെ രക്ഷിച്ചതിന് നന്ദി പറയാൻ വന്നതാ.
അപ്പൊ കുത്താൻ വന്നതല്ലേ?
കുത്താനോ? എന്തിന്? ഞങ്ങൾ കാരണമില്ലാതെ ഒരാളെയും ഉപദ്രവിക്കാറില്ല.
ഇത് കേട്ടപ്പോൾ കരടി നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു.
അപ്പോ അതാണ് കാര്യം. ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാക്കുന്ന തേനായതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ അതാരായാലും ഞങ്ങൾ ആക്രമിക്കും. കാലങ്ങളോളം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ തേനുണ്ടാക്കുന്നത്.
അതിന്റെ മധുരം കാരണം അത്രയ്ക്ക് കൊതിച്ചു പോയി. അതാ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് കുറച്ച് തേൻ കൊണ്ടുതരുമോ കൂട്ടുകാരാ?
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുണ്ടാക്കുന്ന തേനായതുകൊണ്ട് പുറത്തുനിന്നും ഒരാൾക്ക് അത് എടുത്തു കൊടുക്കാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. അങ്ങനെ എടുത്തു കൊടുത്താൽ തന്നെ അവരെ തേനീച്ച കൂട്ടത്തിൽ നിന്നും പുറത്താക്കും. പക്ഷേ വേറൊരു വഴിയുണ്ട്. എന്നെ രക്ഷിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ? പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്.
തേൻ കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്, പറയൂ.
ഈ കാട്ടിലെ ഏറ്റവും മണമുള്ളതും മധുരമുള്ളതുമായ പഴങ്ങളും പൂക്കളും എനിക്ക് കാണിച്ചു തരിക. ഞാൻ അതിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടി മധുരമുള്ള തേനുണ്ടാക്കി തരുന്നതാണ്.
ഇത് കേട്ട കരടിക്കുട്ടന് സന്തോഷമായി. കരടിക്കുട്ടൻ പൂവിന്റെ അടുത്തു പോയി മധുരമുള്ള പൂക്കളുള്ള സ്ഥലം അന്വേഷിച്ചു. പൂവ് ഒരു മനോഹരമായ പൂന്തോട്ടം കാണിച്ചു കൊടുത്തു. അന്നു മുതൽ കരടിക്ക് മതിയാവോളം എന്നും തേൻ കിട്ടാൻ തുടങ്ങി. അങ്ങനെ കരടിയും തേനീച്ചയും ഇന്നും പിരിയാത്ത സുഹൃത്തുക്കളായി തുടരുന്നു.